ഇപ്പൊ ഇവിടുന്ന് നമ്മൾ ദാലിലുള്ള ബോട്ടിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് ഷിക്കാ റൈഡിലേക്ക് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വണ്ടി നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ബോട്ടാണ്, റൂഫിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബോട്ടാണ് കേട്ടോ. അതിലാണ് ഇനി നമ്മൾ യാത്ര പോകുന്നത്.
എങ്ങോട്ട് പറയും.
ഇപ്പൊ ദാൽ ലേക്കിലുള്ള ഷിക്കാ റൈഡിലാണ് ഇപ്പൊ നമ്മളുള്ളത് കേട്ടോ. നല്ല അടിപൊളി റൈഡാണ് കേട്ടോ. ഒരുപാട് ഹൗസ് ബോട്ടുകൾ ഇതാക്കുന്ന ഇവിടെ മുതൽ ആ അറ്റം വരെ ഉണ്ട് കേട്ടോ ഹൗസ് ബോട്ടുകൾ.
ഇളകിയ കാണുന്ന നടുക്ക്
നേരെ ഇപ്പുറത്തെ സൈഡിലുള്ളത് ചെറിയ ചെറിയ വള്ളങ്ങളാണ്. അത് ഇങ്ങോട്ട് ഈ ഹൗസ് ബോട്ടുകളിലേക്ക് കൊണ്ടുവരാനുള്ള ചെറിയ ചെറിയ വള്ളങ്ങളും ചെറിയ ചെറിയ ബോട്ടുകളൊക്കെയാണ് കേട്ടോ. അതേപോലെ ഷിക്കാരി റൈഡിനൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ ആണ് ഇവിടെ ഉള്ളത്.
നിങ്ങൾ
ഇപ്പം തന്നെ രാവിലെ ഒരുപാട് തിരക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഫോട്ടോ കിട്ടും. ബാക്കിലെ ഡോർ ഒഴിവാക്കിയിട്ട്
നല്ല തണുപ്പുണ്ട് കേട്ടോ ഈ വെള്ളത്തിനൊക്കെ.
അത് കയറി കയറി ക്രമാതീതമായി കൂടി കൂടി വരുന്നുണ്ട്.
ഇതാക്കുന്ന നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല കൈ കോച്ചുന്ന, ശരീരം കോച്ചുന്ന നല്ല അടിപൊളി തണുപ്പുണ്ട് കേട്ടോ. ഇതിൽ ഏകദേശം നമുക്ക് ഒന്ന് രണ്ട് മണിക്കൂർ സമയം വരെ ഇതിൽ നമുക്ക് ഇന്ന് യാത്ര ഉണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാന്ന് അറിയിച്ചിട്ടുണ്ട്. എവിടെയൊക്കെ പോവാന്നുള്ളത് നോക്കാം.
ആര്
ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ആണ് കേട്ടോ. എന്തോ കച്ചവടമാണ്. എന്താ കൊണ്ടുവന്നത് നോക്കാം നമുക്ക്.
हमारे पास है
എന്താ ചെയിൻ,
बच्चों के लिए, बीवी के लिए, गर्लफ्रेंड के लिए।
തസ്ബീമാല, നല്ല അടിപൊളി ഇതാ തസ്ബീമാല ഉണ്ട്.
टू टू फिफ्टी का पूरा सेट, टू फिफ्टी का पूरा सेट बंदों के साथ, टू फिफ्टी का पूरा set, two fifty two fifty two fifty का पूरा सेट।
അങ്ങനെ ഒരുപാട് സംഭവം. ഇത് കിത്തനെ കിത്തനെ fifty two fifty ഇരുന്നൂറ്റി അമ്പത് രൂപ ഉണ്ട് ഇവര് ഇതിന്റെ വില പറയുന്നത്.
दूसरा हमारे पास है मून स्टोन,
അങ്ങനെ ഇവര് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവര് ചെറിയ മോനാണ് ഇത് തുഴഞ്ഞു വരുന്നത് കേട്ടോ.
दूसरा हमारे पास है मून स्टोन, ग्लेशियर स्टोन। धूप में इसको फायर सा कलर नजर आता है। देखो, देखना फ्री है, देखने में कोई चार्जेस नहीं होते हैं। देखो, देखना कश्मीरी चिनार,
അതന്നെ വെള്ളത്തിനെ കൊണ്ടുവരുന്ന റേറ്റ് ആയിരിക്കാം.
देखो, देखना फ्री।
അപ്പൊ അവര് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് സാധനം കൊണ്ടുവന്നതാണ്. പക്ഷെ നല്ല റേറ്റ് ആണ് കേട്ടോ. നമുക്കത് താങ്ങാനാവില്ല ആ ഒരു വില. നാനൂറ് രൂപയാണ് പറയുന്നത്. പിന്നെ അവര് നമ്മളോടൊരു വില പറയാൻ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ പറഞ്ഞാല് നമ്മളെന്തായാലും അതിന്റെ പകുതിയൊക്കെ പറയും, അവര് സമ്മതിക്കുകയില്ല. എന്തായാലും അവരുടെ സാധനം നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. S B I A T M വരെ ഉണ്ട് കേട്ടോ. നമുക്കൊരു പുതിയൊരു അനുഭവം കേട്ടോ.
അതൊക്കെ ഇത് കണ്ടില്ലേ?
ഈ ഫ്ലോട്ടിംഗ് ആയിരിക്കുന്ന ഇതിന്റെ ഇടയിലൊക്കെ ഒരുപാട് അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ പോയിട്ട് വന്ന് നിന്ന് തട്ടുമുട്ടൽ ഒച്ചപ്പാടുണ്ടാക്കിയേ അതൊന്നുമില്ലല്ലേ.
അതിന്റെ ഇടയിലാണ് ഈ എസ് ബി ഐന്റെ എ ടി എം ഒക്കെ പ്രവർത്തിക്കുന്നത് കേട്ടോ. ഈ ഒരു ബോട്ട് റൈഡിന്റെ ചാർജ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാട്ടോ.
ഒരു ചേട്ടൻ അവിടെ തന്നെ എപ്പോഴും ഉണ്ട്, അബുദാബി തന്നെ. പിന്നെ അവിടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ മൂത്താള് ബാംഗ്ലൂർ.
നമ്മൾ ഈ തുഴയുന്ന വായിനോട് നമ്മൾ ചോദിച്ചു നോക്കിയിരുന്നു കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു മണിക്കൂറിന്റെ ചാർജാണ് അവർ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മളത് പാക്കേജിലായതുകൊണ്ട് നമ്മൾ പേയ്മെന്റും കാര്യങ്ങളൊന്നും ഡയറക്റ്റ് ആയിട്ട് നമ്മളിവിടെ ചെയ്തിട്ടില്ല. അതൊക്കെ നേരിട്ട് ആ പാക്കേജ് ചെയ്യുന്ന ആൾക്കാണ് നമ്മൾ ചെയ്തത് കേട്ടോ.
उन्होंने क्या बोला?
ഒരുപാട് ആൾക്കാരുടെ ഉപജീവന മാർഗമാണ് ഈ തോണി തുഴയുന്നവരുണ്ട്, അല്ലാണ്ട് ഡ്രസ്സുകൾ വിൽപ്പന നടക്കുന്നവരുണ്ട്, ഡ്രസ്സ് ഇട്ടെങ്ങാന് അത് ഫോട്ടോഷൂട്ട് നടത്തുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് ജീവിതങ്ങൾ ഈ ഒരു ലേക്കുമായി ബന്ധപ്പെട്ട് ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഇതാക്കുന്ന നല്ല അടിപൊളിയുള്ള ഫ്രൂട്ട്സ് വിൽക്കുന്ന മറ്റൊരു തോണിയാണ് കേട്ടോ അത്. എല്ലാ ഫ്രൂട്ട്സുകളുണ്ട്, കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് കൊടുക്കുന്ന ഒരു ബോട്ടാണ് കേട്ടോ. അതേപോലെ ഇവിടെ ഇതാക്കുന്ന കാശ്മീരി കവ ഉണ്ട്. ഇവിടെ അവരുടെ ആ ഒരു പാരമ്പര്യമായിട്ട് കൊടുക്കുന്ന ഒരു പാത്രമാണ് ഈ കാണുന്നത് കേട്ടോ. കാവയാണ് ഇവര് പാരമ്പര്യമായിട്ടുള്ള ഈ ഒരു പാത്രത്തിൽ കേട്ടോ. ഇതിന്റെ അടിയിൽ കനലൊക്കെ ഇട്ട് വെക്കാനുള്ള ചൂട് നിലനിർത്താനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിലിപ്പം കനലും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ, ഏർ, ഇപ്പം തന്നെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ആണ് ഇതിൽ കനല് ഒന്നും ഇടാത്തത് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഈ ലൈക്കിന്റെ ഒരു കൈവരി ഇതാക്കുന്ന ഇങ്ങോട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതാക്കുന്ന ഈ സൈഡിലേക്കുണ്ട്. ഈ ഒരു ബോട്ടുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കച്ചവടങ്ങൾ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അത്തർ കച്ചവടമുണ്ട്, അതേപോലെ തന്നെ ബ്രേസ്ലെറ്റ്, വള, മാല, അതേപോലെ വ്യത്യസ്ത വസ്ത്രങ്ങൾ അണിയിച്ച് ഫോട്ടോ എടുക്കുന്നത് തുടങ്ങിയ ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. ഇതിൽ ജർമ്മൻ സിൽവർ ആണെന്നാണ് നമുക്ക് ഇവരെ പരിചയപ്പെടുത്തുന്നത്. നല്ല വില ഉണ്ട് കേട്ടോ. നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഇതിന്റെയൊക്കെ വിലയായിട്ട് വരുന്നത്. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവര് കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞൊന്ന് എല്ലാം വിശദമാക്കി നമുക്ക് തരികയും ചെയ്തു. അപ്പോൾ നല്ലൊരു സ്വഭാവത്തിന് ഉടമകൾ കൂടിയാണ് കേട്ടോ ഈ ഒരു കാശ്മീരികളെന്ന് അറിയപ്പെടുന്നത്. അപ്പൊ പറഞ്ഞ സമയത്തിനുള്ളിൽ യാത്രകളൊക്കെ അവസാനിപ്പിച്ചു. ആദ്യം തന്നെ അവര് കരയിൽ കടുപ്പിച്ച് ലഗേജും കാര്യങ്ങളൊക്കെ സൈഡിലേക്ക് ഇറക്കി വെച്ചു കേട്ടോ. ഇങ്ങനെ ബോട്ട് രണ്ടാമതും ഒന്ന് തിരിച്ചു വെച്ചു. ഞങ്ങളെയും അതിൽ നിന്ന് ഇറക്കി തന്നു കേട്ടോ. അപ്പൊ ഒന്നര മണിക്കൂർ നീണ്ട ഈ ഒരു നല്ല രസകരമായിട്ടുള്ള ഒരു യാത്ര അനുഭവം ഞങ്ങൾക്ക് ഇവരുണ്ടാക്കി തന്നു കേട്ടോ. അപ്പൊ അത്രയും രസകരമായിരുന്നു ദാൽ തടാകത്തിലെ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള എന്താ ഒരുപാട് വിൽപ്പനകളും വസ്തുക്കളുടെ വിൽപ്പനകളും അതേപോലെ വ്യത്യസ്ത കാഴ്ചകളും ഞങ്ങൾക്ക് ഇവര് സമ്മാനിച്ചു തന്നു കേട്ടോ. കഴിയുന്നവരൊക്കെ നിർബന്ധമായിട്ടും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ കാശ്മീർ എന്ന് പറയുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ ദാൽ ദാൽ തടാകത്തിൽ നിർബന്ധമായിട്ട് പോകണം കേട്ടോ. ദാൽ തടാകത്തിന്റെ മറ്റൊരു സൈഡിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇതിന്റെ ആ ആ സൈഡ് വരെ നമ്മൾ വന്നിട്ടുള്ളായിരുന്നു കേട്ടോ. ഇവിടേക്ക് നമുക്കതിന് ബോട്ട് സർവീസിന് പെർമിഷൻ ഇല്ലായിരുന്നു. ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല കാഴ്ചകളുണ്ട്. പിന്നെ ഇവിടെ ഒരു സമയത്ത് നല്ലോണം ഐസായി നിൽക്കുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് അതാ നല്ല മലനിരകളാൽ നല്ല അടിപൊളി ഭംഗിയായിരിക്കുന്ന നല്ല മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്.
ഇപ്പൊ ഈ ഒരു ലേക്കിലുള്ളത് നമുക്ക് ഈ ഒരു ദിവസം മാത്രമേ അലൗഡ് ഉള്ളൂ. ഇവിടുന്ന് ഇനി അങ്ങോട്ട് നമ്മൾ വ്യത്യസ്ത വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗാർഡനുകളിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. രസകരമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.